സൗഹൃദ ഓട്ടോ സ്വതന്ത്ര കൂട്ടായ്മ നാലാമത് സംസ്ഥാന വാർഷിക യോഗവും ജില്ലാ സംഗമവും നടത്തി. പാലക്കാട് K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ സ്റ്റാൻഡൈൻ ഹാളിൽ നടന്ന പൊതുവാർഷികം മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ടാം കിട തൊഴിലാളികളായിട്ടാണ് കാണുന്നത്. ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ്. കല്യാണം കഴിക്കാൻ പോയോ, കല്യാണാലോചന പോലും കിട്ടില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറയാറുണ്ട്. എന്താ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. വാസ്തവത്തിൽ ശരിയാണ്. ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ പോലെ തന്നെയാണ് ഈ തൊഴിലാളികളുടെ മനസ്സിൽ ഒരു എഞ്ചിനായിട്ട്, രണ്ട് ഡബിൾ എഞ്ചിൻ എന്നാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ഒരു സമാധാനം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഉണ്ടാവില്ല.
സംസ്ഥാന പ്രസിഡന്റ് അനസ് ഇടുക്കി അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഏറെ പ്രയാസപ്പെട്ടാണ് ജീവിതം തള്ളി നീക്കുന്നത്. ഉയർന്നുവരുന്ന സ്പെയർ പാർട്സുകളുടെ വിലയും ഭീമമായ ഇൻഷുറൻസ് തുകയും താങ്ങാവുന്നതിലും അപ്പുറമാണ്. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് പൊതുയോഗം ആവശ്യപ്പെട്ടു. തുടർന്ന് സംസ്ഥാന ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് ഖലീൽ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റഫീഖ് പാലക്കാട് സ്വാഗതവും സംസ്ഥാന ട്രഷറർ ഷെജീർ തൃശൂർ നന്ദിയും പറഞ്ഞു. സജീവൻ കണ്ണൂർ, സന്തോഷ് തിരുവനന്തപുരം, വത്സല പെരുമ്പാവൂർ, സരിത എറണാകുളം, അഷ്റഫ് പാലക്കാട്, ഷഫീഖ് തണ്ണിശ്ശേരി, കബീർ പെരുമ്പാവൂർ, അസീസ് മണ്ണാർക്കാട് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.